വടക്കാഞ്ചേരി നഗരസഭയിലെ നാലു വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ആറ് കോടി രൂപയുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചും പ്രസ്തുത അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടും വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. കൗൺസിൽ യോഗത്തിൽ പോലും അവതരിപ്പിക്കാതെ നാലു വർഷമായി പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് കൗൺസിലർ എസ് എ എ ആസാദ് പുറത്തുവിട്ടതിലാണ് ഇല്ലാത്ത പദ്ധതികളുടെ പേരിൽ ലക്ഷങ്ങളുടെ അഴിമതി പുറത്തുവന്നിട്ടുള്ളത് എന്നാണ് നേതാക്കൾ പറയുന്നത്. D C C general secretary N R Satheesan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. എസ് എ എ ആസാദ്, നഗരസഭാ കൗൺസിലറും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയുമായ P N Vaishakh, N R Radhakrishnan, Bushara Rasheed, Kamalam Sreenivasan, Nabeesa Nasar Ali, P V Indira, Jayan Mangalam, advocate C Vijayan, Vareed Chittilappilly, advocate T S Mayadas, K K Aboobacker, Nandilath Gopalakrishnan, P S Radhakrishnan, K A Muhammad, Nasar Mankara, Biju Krishnan, A A Ashraf, Philip Jacob, E R Jayaprakash, K K Krishnakumar, Roy Chittilappilly, Abdurahman Mankara, P P Sajeevan, Joyson Puthuruthy, A H Sulaiman, Jose Mani Puthuruthy, N H Ibrahim, Shaji Akampadam എന്നിവർ പ്രസംഗിച്ചു.
സമർത്ഥമായി, വളരെ തന്ത്രപൂർവം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട്, കാരണം എന്നും അവാർഡാണല്ലോ ഈ നഗരസഭയ്ക്ക്, എന്നും അവാർഡാണ്. എന്താ സംഭവം, എന്താ അവാർഡെന്ന് മനസ്സിലാക്കണ്ടേ? നിങ്ങൾ പത്രക്കാർ വരും, ഒരു അവാർഡ് കിട്ടും, നിങ്ങൾ സന്തോഷിച്ച് നിങ്ങൾ പോകും. അവാർഡ് കിട്ടി, അവാർഡ് കിട്ടി, എന്ത് കിട്ടി, എന്തിനു കിട്ടി, എങ്ങനെ കിട്ടി, പരിശോധിക്കണ്ടേ? ആ അവാർഡുകളൊക്കെ തന്നെ വിഴുങ്ങിക്കൊണ്ട് സമ്പത്ത് സമൂഹം നമ്മുടെ ജനങ്ങൾക്ക് കിട്ടേണ്ടതായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ സെക്രട്ടറിയും ഭരണകക്ഷിയും രാജിവെക്കാൻ ഞങ്ങൾ പറയുന്നില്ല. രാജിവെക്കാൻ പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് സമയമുണ്ട്, ഭൂരിപക്ഷമുണ്ടെന്ന്. പക്ഷെ രാജിവെക്കാൻ വേണ്ടി പറയുന്ന ഒരു കൗൺസിലറുണ്ട് ഇവിടെ. അതാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും ആയ ശ്രീ പി ആർ അരവിന്ദാക്ഷൻ ജയിലിൽ കഴിയുക. അദ്ദേഹം ആറുമാസത്തെ ലീവ് അനുവദിച്ചു. ജൂൺ മാസം ഇരുപത്തൊന്നാം തീയതിയോടുകൂടി ആ ലീവ് അവസാനിച്ചു. ആറു മാസവും അതിന് ആ ലീവ് അനുവദിക്കുന്നതിന് മുമ്പ് മേടിച്ച രണ്ട് മാസവും എട്ട് മാസവും ഇപ്പോൾ ഒരു മാസവും ഒൻപത് മാസം പിന്നിട്ടിട്ടും ആ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ട സെക്രട്ടറി അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് അയാളെ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ വീണ്ടും ഈ അധികാരമൊക്കെ ഈ സകല സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു.